ഇന്ത്യക്കാരനായ ബഹിരാകാശ സഞ്ചാരി ശുഭാൻഷു ശുക്ല ഉൾപ്പെട്ട ആക്സിയോം-4 ദൗത്യ സംഘം മെയ് മാസത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിക്കും. കേന്ദ്ര സർക്കാരാണ് ഇക്കാര്യം അറിയിച്ചത്. ബഹിരാകാശ യാത്രയിൽ ഇന്ത്യ ഒരു നിർണായക അധ്യായം കുറിക്കാനൊരുങ്ങുകയാണെന്ന് കേന്ദ്ര ബഹിരാകാശ സാങ്കേതിക മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. കഴിഞ്ഞ 8 മാസത്തോളമായി നാസയിലും സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ ആക്സിയം സ്പേസിലും പരിശീലനം നടത്തി വരികയാണ് ശുക്ല. ഫ്ലോറിഡയിലെ നാസയുടെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നായിരിക്കും ആക്സിയോം-4 വിക്ഷേപിക്കുക. 4 ബഹിരാകാശ യാത്രികരാണ് ദൗത്യത്തിന്റെ ഭാഗമാകുന്നത്. ഇതിലാണ് ഉത്തർപ്രദേശ് സ്വദേശിയും ഗ്രൂപ്പ് ക്യാപ്റ്റനുമായ ശുഭാൻഷു ശുക്ല ഉൾപ്പെട്ടിരിക്കുന്നത്. അമേരിക്ക, പോളണ്ട്, ഹംഗറി എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് മറ്റു ക്രൂ അംഗങ്ങൾ. ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിലേക്കും ശുഭാൻഷുവിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രയിലെ സുപ്രധാന നാഴികക്കല്ലായി മാറുന്ന ദൗത്യമായിരിക്കും ഇതെന്ന ശുഭാപ്തി വിശ്വാസം കേന്ദ്രമന്ത്രി പ്രകടിപ്പിച്ചു. മന്ത്രിയുടെ വാക്കുകൾ ഇപ്രകാരം: ഇന്ത്യൻ ബഹിരാകാശ യാത്രികനെ വഹിച്ചുകൊണ്ടുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ ദൗത്യം അടുത്ത മാസമുണ്ടാകും. ബഹിരാകാശ യാത്രയിൽ നിർണായകമായ ഒരു അധ്യായം എഴുതിച്ചേർക്കാൻ ഇന്ത്യ ഒരുങ്ങിക്കഴിഞ്ഞു. ബഹിരാകാശത്ത് ISRO പുതിയ അതിർത്തികൾ കണ്ടെത്തുമ്പോൾ ഒരു ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ചരിത്രപരമായ ബഹിരാകാശ ദൗത്യത്തിനായി തയ്യാറെടുക്കുകയാണ്. ഗഗൻയാൻ തയ്യാറെടുപ്പ്, ISS ദൗത്യം എന്നിവയിലൂടെ ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾ വാനോളം ഉയരുകയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ശുഭാൻഷു ശുക്ല. ആക്സിയോം-4 ദൗത്യം പൂർത്തിയാകുന്നതോടെ ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യയിൽ നിന്നുള്ള രണ്ടാമത്തെ ബഹിരാകാശ യാത്രികൻ കൂടിയാവും ശുഭാൻഷു. ഇന്ത്യൻ വ്യോമസേനയിൽ പൈലറ്റായി സേവനമനുഷ്ഠിക്കുന്ന ഉദ്യോഗസ്ഥനാണ് 40-കാരനായ ശുഭാൻഷു ശുക്ല. $60 മില്യൺ ചെലവഴിച്ചാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്ര. സ്പേസ് എക്സ് ഫാൽക്കൺ 9 റോക്കറ്റിലാണ് സംഘം യാത്ര തിരിക്കുന്നത്. അമേരിക്കക്കാരിയായ പെഗി വിറ്റ്സൺ, പോളണ്ടിൽ നിന്നുള്ള സ്ലാവോസ് ഉസാൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കബു എന്നിവരാണ് ദൗത്യത്തിന്റെ ഭാഗമാകുന്ന മറ്റ് യാത്രികർ. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് ചെലവഴിച്ചതിന്റെ റെക്കോർഡ് സ്വന്തമാക്കിയ മുൻ നാസ ബഹിരാകാശ യാത്രിക പെഗി വിറ്റ്സൺ ആണ് മിഷൻ കമാൻഡർ. അവരുടെ രണ്ടാമത്തെ വാണിജ്യ മനുഷ്യ ബഹിരാകാശ യാത്രയാണിത്. 675 ദിവസമാണ് പെഗി വിറ്റ്സൺ ബഹിരാകാശത്ത് ചെലവഴിച്ചിട്ടുള്ളത്. സ്ലാവോസ് ഉസാൻസ്കി ആയിരിക്കും മിഷൻ സ്പെഷ്യലിസ്റ്റ്. ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുക്ലയായിരിക്കും ദൗത്യത്തിന്റെ പൈലറ്റ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ആക്സിയം സ്പേസ് എന്ന സ്വകാര്യ കമ്പനി നടത്തുന്ന നാലാമത്തെ ബഹിരാകാശ യാത്രയാണിത്. 14 ദിവസം ബഹിരാകാശ നിലയത്തിൽ ചെലവഴിച്ച ശേഷമായിരിക്കും ദൗത്യസംഘം മടങ്ങുക. നാസ, സ്പേസ് എക്സ്, ISRO എന്നിവയുടെ സഹകരണത്തോടെയാണ് ദൗത്യം നടപ്പാക്കുന്നത്. 14 ദിവസങ്ങളോളം നീളുന്ന ദൗത്യത്തിൽ ബഹിരാകാശ യാത്രികർ മൈക്രോഗ്രാവിറ്റിയിൽ വിവിധ ശാസ്ത്രീയ പരീക്ഷണങ്ങളിൽ ഏർപ്പെടും. ബഹിരാകാശ രംഗത്തെ ഇന്ത്യ US സഹകരണത്തിന്റെ ഭാഗമായാണ് ശുഭാൻഷു ശുക്ലയ്ക്ക് അവസരം ലഭിച്ചത്. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തേക്ക് യാത്രയാകുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ശുഭാൻഷു ശുക്ല. നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ശുഭാംശു ശുക്ല 2006-ലാണ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗമായത്. 2000 മണിക്കൂർ ഫ്ലൈയിംഗ് പരിചയമുള്ള ശുഭാൻഷു നിരവധി യുദ്ധവിമാനങ്ങൾ പറത്തിയിട്ടുണ്ട്. ഗഗൻയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട നാൽവർ സംഘത്തിൽ ശുഭാംശു ശുക്ല, മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അങ്കദ് പ്രതാപ്, അജിത് കൃഷ്ണൻ എന്നിവരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്.